ഇന്ന് നമ്മൾ വെറുതെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. വെറുതെ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, വെറുതെ ഇറങ്ങിയതാ. വെറുതെ വണ്ടിയിൽ ഇങ്ങനെ റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ജസ്റ്റ് വണ്ടിയിൽ നിന്ന് കറങ്ങാമെന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ ഇനി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തീരുമാനിച്ച് നമുക്ക് ബീച്ചിൽ പോയിരിക്കാമെന്ന്. അപ്പം ആ ബീച്ചിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പം പിന്നെ തീരുമാനിച്ച് നമുക്ക് B Laban കഴിക്കാമെന്ന്. ബീച്ചിലേക്ക് പോണ വഴിയിലാണ് B Laban ഉള്ളത്. ആ വഴിക്കൂടെ പോയാലൊരു ക്രേവിങ്സാണ് B Laban കഴിച്ചാലോന്ന്. എല്ലാ പ്രാവശ്യവും B Laban വാങ്ങുമ്പോൾ വിചാരിക്കും ഇനി B Laban വാങ്ങൂല, കാരണം അത് ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടോ ഒന്നല്ല, അത് അത്രയും മധുരം നമ്മൾ വാങ്ങി കഴിച്ച് കഴിയുമ്പോൾ ഒരു മന്ദപ്പാണ്. ഇത് വേണ്ടില്ലേനി, തിന്നണ്ടില്ലേനി, ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വാങ്ങരുത് എന്ന് പ തിന്നു കഴിഞ്ഞാൽ എപ്പോഴും പറയും ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വാങ്ങരുത് എന്ന്. പക്ഷേ പിന്നെയും ഈ ഇതിൻ്റെ എല്ലാ ഇതും എഫക്റ്റും കഴിഞ്ഞാൽ പിന്നെയും ആ വഴിക്ക് പോകുമ്പം B Laban കാണുമ്പം ഒന്നവിടെ ഇറങ്ങിയാലോ വാങ്ങിയാലോ എന്നുള്ള തോന്നൽ വരും. അങ്ങനെ നമ്മളിതാ ബീലബനിലിറങ്ങി. ഇവിടെ കണ്ടോ, ഞാനിവിടെ എത്തിയപ്പം ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ സാധാരണ ഇവിടെ അരമണിക്കൂറോളം വരി നിന്നിട്ട് മിനിമം അരമണിക്കൂറെങ്കിലും വരി നിന്നിട്ട് വേണം എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ. അങ്ങനത്തെ ഇവിടെ ഒരാളില്ല. നമ്മൾ പോയപ്പോൾ ആകെ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ, ബാക്കി ഇവിടെ കാലിയായി കിടക്കണേ. അതെന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയി സാധനം വാങ്ങി പെട്ടെന്ന് തിരിച്ചു വരുന്ന രൂപത്തിൽ പോണത്. ഇങ്ങനെ ഇതുവരെ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ലോട്ടസിൻ്റെ ഐസ്ക്രീമും അതുപോലെ പിസ്താഷ്യോ അതിൻ്റെ ഒരു ഐസ്ക്രീമും വാങ്ങി. ലോട്ടസിൻ്റെ ഐസ്ക്രീം അത്ര പോരട്ടോ, അതിന് വലിയ ടേസ്റ്റൊന്നും പറയാനില്ല, എനിക്കിഷ്ടമായിട്ടില്ല. അതേപോലെ പിസ്താഷ്യോൻ്റെ ഐസ്ക്രീം നല്ല ടേസ്റ്റാണ്. അത് ഇവർ ഇതിൽ നിന്ന് ഞാൻ വാങ്ങിയിടത്തോളം എനിക്ക് പിസ്താഷ്യോൻ്റെതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ലോട്ടസിൻ്റെ തന്നെ, എനിക്ക് പൊതുവേ ലോട്ടസിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അത് വിചാരിച്ചിട്ട് ഇനി ഞാൻ ലോട്ടസിൻ്റെ ഐസ്ക്രീം വാങ്ങിയത്. പക്ഷേ വിചാരിച്ച അത്ര അങ്ങട് ടേസ്റ്റ് ഇല്ല ലോട്ടസിൻ്റെ ഐസ്ക്രീം. പിന്നെ ലോട്ടസിൻ്റെ ഒരു സംഭവം വാങ്ങി. ഇത് ഇങ്ങനെ ലോട്ടസിൻ്റെ ഒരു ക്രീമും ആ ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിച്ച് മേലിട്ട് അടിയിൽ പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഒരു പായസം മാതിരത്തെ സംഭവം, നമ്മൾ അരിപ്പായസമൊക്കെ ഉണ്ടാവുമല്ലോ അതേ മാതിരത്തെ അതിൻ്റെ മേലെ ലോട്ടസിൻ്റെ ആ ഒരു ക്രീമും ഇതൊക്കെ ഇട്ടാൽ അങ്ങനെ ഉണ്ടാവും, അതേപോലെ ഉണ്ട് സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി കേട്ടോ അത്.
അങ്ങനെ നമ്മളത് വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബീച്ചിലെത്തുമ്പോഴത്തേന് അലിഞ്ഞു പോവും. അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇവിടെ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോവും, ഐസ്ക്രീമല്ലേ. അപ്പോൾ ഞാൻ മറ്റേ ലോട്ടസിൻ്റെ ഐസ്ക്രീം കഴിക്കുന്നതൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കതത്ര വലിയ ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കാണിക്കാത്തത്. പിന്നെ ഇതാ ആ നേരെ മുന്നിൽ കാണുന്നതാണ് വാട്ടർ ഫൗണ്ടേഷൻ. ഈ റോട്ടുമെന്ന് ഇങ്ങനെ പോകുമ്പം അതിങ്ങനെ സെൻട്രലായിട്ട് കാണാം. ഇതൊരു ഊതിൻ്റെ ഒരു ഊതിൻ്റെ നമ്മൾ ഊത് പൊഹിക്കണ ആ ഒരു പാത്രം മാതിരത്തെ സാധനം ഉണ്ടല്ലോ, അതിൽ ഊത് പൊഹിച്ചാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു പോലെ കേട്ടോ ഇത് കാണാൻ. അങ്ങനത്തെ ഒരു സാധനത്തിൽ നിന്നാണ് ഈ വാട്ടർ ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് മേലേക്ക് പമ്പ് ചെയ്യണതാണ്. അപ്പോൾ ഇങ്ങനെ ദൂരത്തുനിന്ന് കാണുമ്പോൾ ഊത് പൊഹിച്ച പോലെ തന്നെ ഉണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ഒരു ഇരിക്കാനൊന്ന് ഒരു നല്ലൊരു സ്ഥലം ലക്ഷ്യമാക്കി കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ വീട്ടിലൊക്കെ സേമിയ ഉണ്ടാക്കിയിട്ട് ലോട്ടസിന്റെ പുഡിങ്ങും കൂടി ഇടാം തോനെ. അങ്ങനെ ആവുമ്പോ.
നമ്മളെപ്പോഴും ഈ ഒരു ബീച്ചിൽ വന്നാൽ ഈ ഒരു ഏരിയയിലാണ് ഇട്ടിരിക്കുക. ഈ ഭാഗത്ത് വലിയ ആൾക്കാരുണ്ടാവില്ല. പിന്നെ ഒരു അധികം വെളിച്ചമില്ലാതെ കുറച്ച് ഇരുടും അതൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്താണ് നമ്മളെപ്പോഴും ഇരിക്കൽ. അപ്പോൾ നമ്മളതേപോലെ തന്നെ ഇവിടെ ഇരുന്ന്, പക്ഷേ ബീച്ചിലിരിക്കാനിപ്പം വലിയ സുഖമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ കാറ്റ് മാത്രമേ ഉള്ളൂ. കാറ്റുണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ചൂടായതുകൊണ്ട് തന്നെ അധികം നേരം അവിടെ ഇരിക്കാൻ തോന്നിയില്ല. പിന്നെ ഏതായാലും വന്നതല്ലേ. ഇവിടെ ഈ ബീച്ചിൻ്റെ അടുത്തൊരു ചെറിയ ഒരു ഊഞ്ഞാലയും ഇതൊക്കെ ആയി സ്ലൈഡും ഇതൊക്കെ ആയിട്ടൊരു ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ കുട്ടികളൊന്ന് കുറച്ച് നേരം കളിച്ചോട്ടെ, ഓലെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കേട്ടോ. ഓലൊന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കളിക്കണത് വരെ ഇവിടെ ഇരുന്ന്.
അങ്ങനെ അതാ ഓലെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇതിത്തെ വെള്ളം കാറ്റ് കൂടുതലായിട്ട് ഇവർ ഓഫാക്കിയിട്ടാണ്. കാറ്റ് കൂടുതലായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഓരത് ഓഫാക്കിയിട്ടാണ്. എന്താ എന്താ അറിയില്ല, എനിക്ക് തോന്നണേ കാറ്റ് കൂടുതലായി, നല്ല കാറ്റുണ്ടായിനി അന്നേരം. അപ്പോൾ അതുകൊണ്ടാണ് തോന്നണേ വെള്ളം ഇപ്പം പമ്പ് ചെയ്യുന്നില്ല, അത് ഓഫാക്കിയിട്ടാണ്. അതും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇത് ഓഫാക്കിയിട്ട് കണ്ടിട്ടേ ഇല്ല. നല്ല കാറ്റും പിന്നെ അതേപോലെ തന്നെ ആകാശം നിറച്ച് മേഘങ്ങൾ നിറഞ്ഞിരിക്കണ്ടേനി. അപ്പോൾ ഒന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കൊള്ളേനിന്നിങ്ങനെ വിചാരിച്ചിനി. എവിടെ പെയ്യാൻ, കുറേ ദിവസമായി ഈ മൂടൽ ഇവിടെ ഇങ്ങനെ തുടർന്നു കൊണ്ടേ നിൽക്കണ്. മഴ പെയ്താൽ ഈ ചൂടിനൊരു സുഖം കിട്ടും. എന്തായാലും ഇതിങ്ങനെ കാണാൻ രസമുണ്ടല്ലേ, ആകാശത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, ഈ മേഘം ഇങ്ങനെ പോകുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ നമ്മൾ ചെറിയ പുറത്ത് പോകൽ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.